നമുക്കൊരു വെണ്ണിയും പഞ്ചസാരയും തിന്നിട്ട് വരാം. വാ. ഞാനിപ്പം വെണ്ണിയും പഞ്ചസാരയും എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഏകദേശം തിരിഞ്ഞിട്ടുണ്ടാവും. അതെ, ഗുരുവായൂർ പ്രസാദം. ഞാൻ ഗുരുവായൂരേക്ക് പോകുന്നൊന്നുമില്ലെങ്കിലും ഏതെല്ലോ വഴി എന്റെ കൈമിലേക്ക് എത്തുന്നുണ്ട് ഗുരുവായൂർ പ്രസാദങ്ങൾ. ഞാൻ രാവിലെ ജിമ്മിൽ നിൽക്കുമ്പോൾ ലാലോട്ടൻ എന്നോട് പറയുന്നത്, അവിടെ ഒന്ന് നീ താഴത്തേക്ക് വന്നേ. അങ്ങനെ ഞാൻ താഴത്തേക്ക് പോകുമ്പോൾ
ഇത് ഗുരുവായൂരമ്പലത്തെ പ്രസാദം നമ്മളെ ചങ്ങായി തന്നതാണ്.
വെണ്ണിയും ഇതുമല്ലേ?
ഞങ്ങൾക്ക്
ഓക്കെ, പോട്ടെ, thanks. മുന്നേ ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഒന്ന് ഗുരുവായൂർ അമ്പലത്തിൽ നെയ്പ്പായസം, പിന്നെ ഒന്ന് പാൽപ്പായസം. അതാ ഞാൻ നെയ്പ്പായസം എന്നാലും പറഞ്ഞിട്ട് കാണിക്കൽ നമ്മളെ നാട്ടിലേതെങ്കിലും അമ്പലത്തിൽ നെയ്പ്പായസം. പക്ഷെ നമുക്കിന്ന് കിട്ടിയിട്ടില്ല. ഇതാ ഗുരുവായൂർ അമ്പലത്തിൽ നെയ്പ്പായസം. അപ്പം പാൽപ്പായസം എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കൽ നമ്മൾ തൃശ്ശൂർ അമ്പലത്തിലെ പാൽപ്പായസം. പക്ഷെ ഇന്ന് ഞാൻ കാണിക്കാൻ വന്നത് നമ്മൾ ഗുരുവായൂർ അമ്പലത്തിലെ പാൽപ്പായസം. ഇതായിരുന്നു നെയ്പ്പായസത്തിനും പാൽപ്പായസത്തിനും വീഡിയോ. നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. വാ. വെറുതെ കേട്ടോ, പണ്ട് കൃഷ്ണൻ പണ്ട് വെണ്ണ കിട്ടുമെന്ന് പറഞ്ഞ എന്നാ ടേസ്റ്റ്.